മുസിരിസ് ഫെസ്റ്റ് വിഷുമാറ്റച്ചന്ത രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ചേന്ദമംഗലത്ത് തുടക്കം. കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം വളരെ ചരിത്രപ്രധാനമായ ഒരു സംഭവമാണ് ചേന്ദമംഗലത്തെ വിഷുമാറ്റച്ചന്ത. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഈ കാലത്ത് വിഷുചന്ത എന്നുള്ളത് സർവ്വസാധാരണമല്ലേ എന്ന്. എന്നാൽ ചേന്ദമംഗലത്തെ വിഷുമാറ്റ ചന്ത എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നുകൂടിയാണ്. വിഷുവിന്റെ മൂന്ന് നാൾ മുമ്പ് മുതൽ ഏപ്രിൽ പതിമൂന്ന് വരെ പാലിയം സ്കൂൾ മൈതാനത്തിലെ മാറ്റപ്പാടത്താണ് ഈ മാറ്റച്ചന്ത അരങ്ങേറുന്നത്. സ്കൂൾ ഗ്രൗണ്ടാണെങ്കിലും ഇവിടം അറിയപ്പെടുന്നത് മാറ്റപ്പാടം എന്നാണ്. കൈത്തറി ഉൽപ്പന്നങ്ങൾ, മൺപാത്രങ്ങൾ, പലതരത്തിലുള്ള പച്ചക്കറി വിത്തുകൾ, അങ്ങനെ വേണ്ട എല്ലാ നിത്യ ഉപയോഗ സാധനങ്ങളുമായി പല ദിക്കുകളിൽ നിന്നുമുള്ള കച്ചവടക്കാർ ഇവിടെ വരുന്നു. വിലയാണെങ്കിലോ താരതമ്യേന തുച്ഛവും. ഈ കച്ചവ ഈ ഒരു വിഷുച്ചന്ത, ഈ ഒരു മാറ്റച്ചന്തയുടെ പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാർട്ടർ സമ്പ്രദായത്തിലാണ് ഈ ഒരു മാറ്റച്ചന്ത തുടക്കം കുറിച്ചത്. കൊച്ചിയിലെ രാജാവിന്റെ പ്രധാനമന്ത്രിയായിരുന്ന പാലിയത്തച്ഛനാണ് മാറ്റച്ചന്തയ്ക്ക് തുടക്കം കുറിച്ചത്. പാലിയത്തച്ഛന്റെ കാലശേഷവും ഈ മാറ്റച്ചന്ത തുടർന്നുകൊണ്ടിരിക്കുന്നു. സാധന കൈമാറ്റ വ്യവസ്ഥയിലൂടെ അരങ്ങേറിയ ഈ ഒരു മാറ്റച്ചന്ത പിന്നീട് നാണയ കൈമാറ്റ വ്യവസ്ഥയിലൂടെ ഇന്നും തുടർന്നു കൊണ്ടുപോകുന്നു. ഈ ഗ്രാമചന്തയുടെ പ്രധാനപ്പെട്ട പ്രത്യേകത, ഒരു കൗതുകം എന്ന് പറയുന്നത് ഇവിടെയുള്ള മകുട കച്ചവടമാണ്. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി ഈ ഒരു ഗ്രാമചന്തയുടെ താരമാണ് മകുടം. ഇന്നും ഒളിമങ്ങാതെ ഈ കച്ചവടം തുടർന്നുകൊണ്ടിരിക്കുന്നു. ജാതിക്കും മതത്തിനും അതീതമായി എല്ലാ ജനവിഭാഗങ്ങളും ഒത്തൊരുമയോടെ അവരുണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ ഒത്തൊരുമയോടെ വിറ്റുപോകുന്ന ഒരു സാ ഒരു സാംസ്കാരിക ഒരു കച്ചവട പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടാണ് ഇന്നും ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് ഈ ഒരു മാറ്റച്ചന്ത തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതെ, ചരിത്രത്തിന്റെ നാളുകളിൽ ചേന്ദമംഗലത്തെ മാറ്റച്ചന്ത എന്നുള്ളത് ഇന്നും ഇടം പിടിക്കുന്ന ഒന്ന് തന്നെയാണ്.